നമസ്കാരം. സൗദിയുടെ വികസന ട്രാക്കിൽ വൻ കുതിപ്പാകുമെന്ന് കരുതുന്ന റിയാദ് മെട്രോ സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് ഉദ്ഘാടനം ചെയ്തു. തലസ്ഥാന നഗരത്തെ ഉൾപ്രദേശങ്ങളുമായി ബന്ധിപ്പിക്കുന്ന മെട്രോ നഗരഗതാഗതത്തിന്റെ നെടുംതൂണാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡിസംബർ 1-ന് സർവീസ് ആരംഭിക്കും. 4 റിയാലാണ് കുറഞ്ഞ ടിക്കറ്റ് നിരക്ക്. ദിവസേന 11.6 ലക്ഷം പേർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന വിധത്തിലാണ് മെട്രോ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഗതാഗത ലോജിസ്റ്റിക് മന്ത്രി സാലിഹ് അൽ ജാസിർ ആണ് ഇത് പറഞ്ഞത്. സൗദിയുടെ പൊതുഗതാഗത ചരിത്രത്തിലെ നാഴികക്കല്ലാണ് റിയാദ് മെട്രോ. സൽമാൻ രാജാവിന്റെ ഭരണകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിൽ ഒന്നാണ് ഇത്. ബസ് പദ്ധതിയും മെട്രോ പദ്ധതിയുമെന്നും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞു. ജനം തിങ്ങിപ്പാർക്കുന്ന ബത്ത്, ഒലയ്യ എന്നിവയെ ബന്ധിപ്പിക്കുന്ന ബ്ലൂ ലൈൻ, കിങ് ഖാലിദ് വിമാനത്താവളത്തിലേക്കുള്ള yellow line, Abdul Rahman bin Auf, Sheikh Hassan bin Hussein എന്നിവിടങ്ങളിൽ കടന്നുപോകുന്ന പർപ്പിൾ ലൈൻ എന്നീ 3 ലൈനുകൾ ഡിസംബർ 1 മുതൽ പൊതുജനങ്ങൾക്ക് യാത്ര ചെയ്യാം. 8440 കോടി റിയാൽ ചെലവിലാണ് മെട്രോ പൂർത്തിയാക്കിയത്. ഡിസംബർ 15-ന് ആരംഭിക്കുന്ന രണ്ടാം ഘട്ടത്തിൽ റെഡ്, ഗ്രീൻ ലൈനുകളിലും 2025 ജനുവരി 5-ന് ആരംഭിക്കുന്ന മൂന്നാം ഘട്ടത്തിൽ ഓറഞ്ച് ലൈനിലും സർവീസ് ആരംഭിക്കുമെന്നും റിയാദ് റോയൽ കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്.